പുഷ്പവതിക്ക് ആ വേദിയിൽ സംയമനം പാലിക്കാമായിരുന്നു. പുറത്തിറങ്ങിയതിന് ശേഷമോ അല്ലെങ്കിൽ ആ ഒരു സമാപന സമ്മേളനം കഴിഞ്ഞതിന് ശേഷമോ തൻ്റെ അഭിപ്രായം രേഖപ്പെടുത്തുക കൂടായിരുന്നോ എന്നുള്ള പരാമർശങ്ങളും സോഷ്യൽ മീഡിയയിൽ ഉയരുന്നുണ്ട്.
ഞാൻ പറയാം, അതിനുള്ള മറുപടി എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹം പറയുന്ന സമയത്ത് ഞാൻ പറഞ്ഞില്ലായിരുന്നെങ്കിൽ നിങ്ങളിപ്പോൾ ഇവിടെ ഇരുന്ന് എന്നെ ഇന്റർവ്യൂ ചെയ്യുമോ? ചെയ്യോ? ഇതൊരു വിഷയം തന്നെയാണ്. ദളിതുകളുടെ വിഷയം പഠിക്കണം, അത് ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. അതിന് ഞാനൊരു നിമിത്തമായതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട് സത്യം പറഞ്ഞാൽ. അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയിട്ട് ഇത് പറഞ്ഞാൽ ആരറിയാനാ? എൻ്റെ ഒരു വിയോജിപ്പ് അവിടെ പറഞ്ഞ ആരറിയാനാണ്? അപ്പോൾ മാത്രമല്ല, ഞാൻ പറഞ്ഞല്ലോ ഇതൊരു റിഫ്ലക്സ് ആക്ഷൻ ആയിരുന്നു എന്ന്. എനിക്കത് കറക്റ്റ് തന്നെയായിരുന്നു. അവിടെ ഇരുന്ന് അദ്ദേഹം അധികാരത്തിൽ അദ്ദേഹത്തിന് അത് പറയാൻ തോന്നിയെങ്കിൽ, അതായത് SC ST പിന്നെ ആളുകൾക്ക് 1.5 കോടി നൽകുന്നത് എന്തിനാണ്? അത് പല പ്രശ്നങ്ങളും ഉണ്ടാക്കും എന്നുള്ള രീതിയിലല്ലേ അദ്ദേഹം പറഞ്ഞത്. അതും 50 ലക്ഷം വെച്ച് 3 പേർക്ക് കൊടുക്കാം. ഇതൊക്കെ പറയാൻ അദ്ദേഹത്തിന് എന്താണ് റൈറ്റ്?